കനത്ത മഴയിൽ ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ ചേപ്പുള്ളിൽ ഹരിയുടെ വീട് തകർന്നു. ബുധനാഴ്ച രാവിലെയായിരുന്നു അപകടം. ആളപായമില്ല. ചിറ്റാറ്റുകര പഞ്ചായത്ത് 10-ാം വാർഡിലെ പറയകാട് ചേപ്പുള്ളിൽ ഹരിയുടെ വീട് കനത്ത മഴയിൽ തകർന്നു വീണു. ബുധനാഴ്ച രാവിലെ 6 മണിക്ക് ശേഷമായിരുന്നു അപകടം. ആർക്കും പരിക്കില്ല.
ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോൾ പെരയിലോട്ട് കയറിയപ്പോൾ ഒരൊച്ച കേട്ട്, കര കരകരാന്ന്. അങ്ങനെ ഞാൻ ഓടിച്ചാടി പുറത്തോട്ട് വന്നു. അപ്പം തന്നെ വീണു.
മുറ്റത്തെത്തിയപ്പോഴേക്കും വീട് വീണു.
ആ രാവിലെ
രാവിലെ ഒരു 6:30-ഒക്കെ ആയി കാണും.
6 മണിക്ക് ശേഷം.
6 മണിക്ക് ശേഷം എനിക്ക് പറ്റിയാനെ. അപ്പോൾ ഈ ഒച്ച കേട്ട് ചാടി ഇറങ്ങി മുറ്റത്തെത്തിയപ്പോഴേക്കും വീട് നിലത്ത് ആയി.
സംഭവിച്ചിട്ട് അപ്പം ചാടി ഇറങ്ങി ഓടി.
50 വർഷത്തോളം പഴക്കമുള്ള വീടിന് കഴിഞ്ഞ പ്രളയത്തിൽ യാതൊരു സാമ്പത്തിക സഹായവും ലഭിച്ചില്ലെന്ന് ഹരി പറയുന്നു. വീട് പൂർണ്ണമായും തകർന്നു. ഇപ്പോൾ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ടെങ്കിലും ജീർണാവസ്ഥയിലുള്ള വീട് പുതുക്കിപ്പണിയാൻ യാതൊരു പരിഗണനയും ലഭിച്ചിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ, ജില്ലാ പഞ്ചായത്ത് member A S Anilkumar, block member Mani teacher, 11-ാം ward member P P Arush, ward member Manjusha എന്നിവർ സ്ഥലം സന്ദർശിച്ചു. വീട് വീണ സമയത്ത് ഹരിയും ഭാര്യ മിനിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മേൽക്കൂര തകരുന്ന ശബ്ദം കേട്ട് ഇരുവരും പുറത്തേക്കിറങ്ങിയതിനാൽ വലിയ ദുരന്തം ഒഴിവായി.